ട്രെയിനിൻ്റെ ചില വേരിയേഷൻസ് ആണ് അവതരിപ്പിക്കുന്നത്. ആദ്യമായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യുന്ന ഒരു ട്രെയിനിൻ്റെ ശബ്ദം.
ഓ ഓ അടി. ആഹാ അടി. ഓ
ഇതേ ട്രെയിനിൻ്റെ തന്നെ നമ്മൾ ഡോറിൽ നിന്നിട്ട് ചില സമയത്ത് യാത്ര ചെയ്യാറുണ്ട്.
ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്.
ഡോറിൽ നിന്ന് യാത്ര ചെയ്യാറുണ്ട് സീറ്റൊന്നും കിട്ടാതിരിക്കുമ്പോൾ. ആ ഒരു സമയത്ത് നമ്മൾ പുറമേ നിന്ന് ട്രെയിനിൻ്റെ ശബ്ദം വേറൊരു രീതിക്കാണ് കേൾക്കുക. ആ ഒരു ഡിഫറൻസ്.
ആഹാ
ശരിക്കുമല്ലേ? ഇതറിയാന്ന് പറയാനും പറ്റില്ല, കാരണം അറിയാന്ന് പറഞ്ഞാ ഡോറിൽ നിന്ന് യാത്ര ചെയ്തിട്ടുണ്ടെന്ന് ആൾക്കാരറിയും.
ആഹാ
ഇതേ ട്രെയിൻ തന്നെ ഒരു പാലം കയറി പോകുന്ന സമയത്ത് ഇതിന് വേറൊരു ചേഞ്ചാണ്, ഈ സൗണ്ട് ചേഞ്ച് ചെയ്യും. അതെങ്ങനെയാണെന്ന് നോക്കാം.
ആഹാ.
കലകേ
ഇനി നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം നമ്മൾ ഓപ്പോസിറ്റ് വേറൊരു ട്രെയിനും കൂടി വരികയാണെങ്കിൽ ആ രണ്ട് ശബ്ദം കൂടി എങ്ങനെയാണെന്ന് നോക്കാം.
സൂപ്പർ.
അടുത്തത് നമ്മൾ ട്രെയിനിനകത്ത് നിന്ന് സഞ്ചരിക്കുമ്പം ഒരു ശബ്ദം കേൾക്കാറുണ്ട്. ആ ഒരു ശബ്ദം.
ആ ഓ അടി.
ചോ.
ഇത്രയാണ് ട്രെയിനിൻ്റെ. ഇനി 2-3 മോർഫിംഗ് ആണ്.
ആ ഓക്കെ.
അതായത് ചില സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ ശബ്ദത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പക്ഷി ഏതാണെന്ന് കണ്ടുപിടിക്കുക. രണ്ടാളാണ് ചെയ്യുന്നത്. ആദ്യം ശ്രീ മാമുക്കോയ സാറിൻ്റെ ശബ്ദത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പക്ഷിയെ ഏതാണെന്ന് നോക്കാം.
കാക്ക.
അടുത്തത് ശ്രീ MG Sreekumar സാറിൻ്റെ ശബ്ദത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പക്ഷി ഏതാണെന്ന് നോക്കാം.
എനിക്ക് രണ്ടാമത്തെ പല്ലവി വളരെ അങ്ങ് ഇഷ്ടമായി കേട്ടോ. മൂന്നാമത്തെ ചരണം നന്നായിരുന്നു.
അടി അടി.